ഹായ് ഹലോ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കിച്ചൺ ക്ലീനിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. രാവിലെ നേരെ ഇതാണ് കിച്ചൻ്റെ അവസ്ഥ. എല്ലാ വീട്ടിലും ഇങ്ങനെയായിരിക്കും. പക്ഷെ ഇതാ കണ്ടിട്ട് ആരും പേടിക്കണ്ട, നമുക്കത് വേഗം വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ആദ്യം തന്നെ ഉണക്കലുണ്ടായിരുന്നു, ഉണക്കൽ വറുക്കാൻ വെക്കാൻ പറഞ്ഞിട്ട് ചീഞ്ചട്ടി കഴുകി വെക്കുകയാണ്. അപ്പം അത് ചൂടാവണ സമയം കൊണ്ട് ബാക്കിയുള്ളതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചാൽ ആ പണിയാവുമല്ലോ. ചീഞ്ചട്ടി ഒന്ന് ചൂടാവണ്ടേ. അതാ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഉണക്കൽ ഇവിടെ പാലക്കാട് പറയും നങ്കിമീൻ എന്ന് പറയും. അപ്പോൾ അതാക്കുകയാണ്. ഉണക്കൽ കറി വെച്ചു രാവിലെ. ഒരു ഡേ ഇൻ my life പോലെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് ഉണ്ണീനെയും വെച്ചിട്ട് ചെറിയ ആളെയും വെച്ചിട്ട് അതിന് പറ്റിയില്ല. അപ്പം ഞാൻ ശരി എന്നാൽ ഉണ്ണി ഉറങ്ങി, അപ്പം ആ ഗ്യാപ്പ് ആ നേരത്ത് എന്നാൽ കിച്ചൺ ക്ലീനിങ് എന്നാൽ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഒരു വീഡിയോ ചെയ്തത്. വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം നമ്മുടെ ചാനൽ. രാവിലെ സത്യം പറഞ്ഞാൽ അടുക്കള ക്ലീനിങ്, നമ്മൾ പണികളെല്ലാം കഴിഞ്ഞ് അടുക്കള വൃത്തിയാക്കുന്നത് ഒരു പണി തന്നെയാണ് അല്ലേ. ശരിക്ക് ഡെയിലി ഉള്ളൊരു റൊട്ടീനാണല്ലോ ഇപ്പോൾ അത്. അപ്പം എപ്പോഴെങ്കിലും ചെയ്യുന്ന പണികളല്ലല്ലോ. മറ്റ് നമ്മൾ വീട് ക്ലീനിങ്ങും മാറാല തട്ടൽ അങ്ങനത്തെ പരിപാടിയൊക്കെ നമ്മളിപ്പോൾ ചിലൊരാഴ്ചയിലൊരു ദിവസം അല്ലെങ്കിൽ മാസത്തിലൊരു ദിവസം അങ്ങനെയൊക്കെ ചെയ്യും. ഇതെന്ന് പറയുന്നത് നമുക്ക് ഡെയിലി ഇപ്പോൾ രാവിലെയും വൈകുന്നേരം ഉള്ളൊരു ഇതാണല്ലോ ഇത്, ഒരു നമ്മുടെ ഒരു ഷെഡ്യൂൾ പോലെയുള്ള സംഭവമാണല്ലോ ഇത്. അപ്പോൾ കഴുകാനുള്ള പാത്രം മൊത്തം എടുത്തിട്ടു കേട്ടോ, എല്ലാം ഇട്ടു. അപ്പോൾ അവിടെ നിന്നൊക്കെ ഒന്ന് തുടച്ചു കണ്ട് ഉണക്കൽ വറുക്കുകയാണ്. ഒരു വലിയ മീനായിരുന്നു കേട്ടോ, വലിയ ഉണക്കൽ മീനാണ്. അപ്പോൾ അതൊന്നിനെ തന്നെ രണ്ട് കഷ്ണാക്കിയിട്ട് അങ്ങനെ ഞാൻ ആക്കണത്. ഇത് ഉണക്കൽ കറിയാണ്. ഇവിടെ എല്ലാവർക്കും ഉണക്കൽ കറിയും വറുത്തതും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അമ്മയ്ക്ക് കഴിക്കാൻ പറ്റില്ല, അമ്മയ്ക്ക് BP ഉള്ളതുകൊണ്ട് അമ്മയ്ക്ക് കഴിക്കാൻ പറ്റില്ല. രാവിലെ ബിരിയാണി ഉണ്ടാക്കി, ഞാൻ എഗ്ഗ് ബിരിയാണി ഉണ്ടാക്കി. മോന് സ്കൂളിലേക്ക് ഇന്ന് എഗ്ഗ് ബിരിയാണി വേണം പറഞ്ഞപ്പോൾ ഞാനത് ഉണ്ടാക്കി. അപ്പോൾ കുറച്ച് ഞാൻ കഴിച്ചു, ബാലൻസ് ഉള്ളതാണ്. മോന് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് കുറച്ച് ഞാനും കഴിച്ച് അതിൻ്റെ ബാലൻസാണ് കേട്ടോ അതിലിരിക്കണത്. അപ്പം ഇനി അത് ഉച്ചയ്ക്ക് റിയോയ്ക്ക് കൊടുക്കാമല്ലോ പറഞ്ഞിട്ടാണ്. ക്യാമറ വെച്ചത് കറക്റ്റായില്ല, അതുകൊണ്ട് എൻ്റെ ഫേസ് കാണുന്നില്ല. നിങ്ങൾ ക്ഷമിക്കണം, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ അത് കറക്റ്റാക്കാം.
അപ്പം എല്ലാം കഴുകി അപ്പപ്പം ഞാൻ ആക്കി ഒക്കെ കറക്റ്റാക്കി ഒതുക്കി വെക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ തന്നെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അപ്പോഴേക്കും ഉണ്ണി ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ അതും അവിടെ ആകെ പെനഞ്ഞ് കിടക്കും. അപ്പോൾ വേഗം വേഗം കറക്റ്റ് നമ്മളാക്കി വെച്ച് കഴിഞ്ഞാൽ അത്രയും പണിയും ഭാരവും കഴിയും. ഇത് ചിലർ കൊട്ടയിലൊക്കെ ആക്കി കമുത്തി കമുത്തി വെക്കും. അപ്പോൾ വെള്ളം അടിയിലേക്ക് ഇങ്ങനെ ഊർന്ന് വരും. അവിടെ ഇപ്പം അങ്ങനെയല്ല ഞാൻ ചെയ്യുക. ഞാൻ കഴുകി കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത്തിരി കമുത്തി കമുത്തി വെക്കും. എന്നിട്ട് അപ്പം ഇത്തിരി വെള്ളം തോരുമല്ലോ, പിന്നെ പാത്രം വെക്കുന്ന സ്റ്റാൻഡിലേക്ക് അതങ്ങോട്ട് കമത്തി കമത്തി വെക്കും. അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യുക. ഞാൻ ഈ അടുക്കള വൃത്തിയിൽ കിടക്കണം. അടുക്കള എന്നല്ല, എല്ലാവിടും വൃത്തിയിൽ കിടക്കണം. പിന്നെ ഇപ്പോൾ ഉണ്ണി കറുപ്പുറ കളിപ്പാട്ടങ്ങളും അതും ഇതൊക്കെ വലിച്ചെറിയുന്നതുകൊണ്ട് വീട് ചില സമയത്ത് ആകെ മെസ്സായി കിടക്കും. പക്ഷേ അടുക്കള ക്ലീൻ ചെയ്തിടും. ഇനി സപ്പോസ് നമ്മൾ എന്തെങ്കിലും ഒരു ദിവസം ഒന്ന് വൃത്തിയാക്കി ഇട്ടില്ല, മെല്ലെ ചെയ്യാ പറഞ്ഞിട്ട് അന്ന് ആരെങ്കിലും വരും ചെയ്യും കേട്ടോ. അത് പൊതുവെ എല്ലായിടത്തുള്ള കാര്യമായിരിക്കും അല്ലേ. ഇപ്പം രാവിലെ ഇപ്പം അമ്മ ഓഫീസിൽ പോയി, ജിജോട്ടനും വർക്കിന് പോയി, അച്ഛൻ പുറത്തേക്ക് പോയി, ഹരിക്കുട്ട സ്കൂളിലേക്കും പോയി, അക്കുവിന്റെ ഉറക്കവുമായി, അക്കു ഉറക്കവും തുടങ്ങി. അപ്പോൾ അവൻ എണീക്കുമ്പോഴേക്കും ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് കുളിക്കാൻ. കുളി കഴിഞ്ഞതും അവൻ എണീറ്റ പിന്നെ സമാധാനമായി. അല്ലെങ്കിൽ പിന്നെ കുളി വൈകുന്നേരമാവും. അപ്പം നമ്മുടെ ചാനലിനെല്ലാവരും വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ വേറെന്താണ് പറയുക, എന്താണ് പറയുന്നത്, കാരണം വീഡിയോ ഇപ്പോൾ ഇടയിൽ കുറേ ആയിട്ട് ചെയ്യാത്തത് കൊണ്ട് നല്ല ഒരു ബ്രേക്ക് വന്നതുകൊണ്ട് പറയാൻ എന്താ പറയേണ്ടത് ഏതാ പറയേണ്ടതെന്നൊന്നും വലിയ ഐഡിയ ഇല്ലാത്ത പോലെ ആയിരിക്കണം. മറ്റേതിങ്ങനെ ചറപറാന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഞാൻ വായി തോന്നിയത് പറയായിരുന്നു. ഇതിപ്പോൾ അങ്ങനെ പറയാനുള്ളൊരിത് കിട്ടുന്നില്ല, അതാണ് സത്യം. എന്താ മഴയില്ലാണ്ട് ഇപ്പോൾ 2-3 ദിവസമായിട്ട് മഴയില്ല. പക്ഷെ മഴയില്ലെങ്കിലും നല്ല ചൂട് കിട്ടാ. മഴ മീൻസ് എന്താ പറയുക, അത്രയും മഴ പെയ്തല്ലേ. പക്ഷെ 2 ദിവസം വെയിലടിക്കുമ്പോഴേക്കും എല്ലാ വെള്ളവും വലിഞ്ഞ് ഇതായി അവസ്ഥയായി. ഇവിടെ പുഴയൊക്കെ നന്നായി നിറഞ്ഞൊഴുകിയിരുന്ന പുഴയൊക്കെ ഇപ്പം നല്ലോണം വെള്ളമൊന്നും ഇല്ലാണ്ടായി. നമ്മുടെ കിണറ്റിൽ വെള്ളം ഒരു ഏകദേശം ഫുള്ളായതായിരുന്നു. നോക്കണു, ഒരു പടൽ മാത്രം നിറയാനുണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാം അവിടെ ഫുള്ളായി വന്നായിരുന്നു. അപ്പം അതൊക്കെ താഴ്ന്നു. പിന്നെ ഇപ്രാവശ്യത്തെ മഴ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വല്ലാണ്ട് ഇതാക്കിയല്ലോ അല്ലേ. വയനാട്ടിലത്തെ ആ ഒരു ഇത് നമുക്ക് എത്രയാണെങ്കിലും ഒരു കാണാൻ പറ്റുന്നില്ല അങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളും. ഇപ്പോൾ ന്യൂസൊക്കെ കണ്ട് കണ്ട് ആകെ നമുക്ക് വല്ലാത്തൊരവസ്ഥ. ഇപ്പോൾ ഫേസ്ബുക്ക് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും എന്ത് തുറന്നാലും ഇങ്ങനത്തെ ന്യൂസല്ലേ ഉള്ളൂ. കാണുമ്പോൾ തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി കരഞ്ഞു പോകും. അപ്പം ഞാൻ ഇത്തിരി ചെറുനാരങ്ങ ജീരക വെള്ളം ഉണ്ടാക്കി അതിൽ ചെറുനാരങ്ങ പിഴിഞ്ഞ് കുടിക്കുകയാണ്. ഡെയിലി ഒന്നും കുടിക്കില്ല, എപ്പോഴെങ്കിലും തോന്നിയാൽ കുടിക്കുന്നു മാത്രം കേട്ടോ. അത് കുടിച്ചാൽ വയറൊക്കെ കുറയും എന്നൊക്കെ കേട്ടിട്ട് കണ്ടിട്ടുണ്ട് ഓരോ വീഡിയോസിൽ. യാഥാർത്ഥ്യമാണോ എന്താന്നുള്ളതൊന്നും അറിയില്ല. അപ്പം ജസ്റ്റ് ഒന്ന് നോക്കട്ടെ പറയും, പക്ഷെ ഓർമ്മയുണ്ടാവില്ല കേട്ടോ. അപ്പം ഇന്ന് കുടിച്ചു, പക്ഷേ എന്താ ഇനി നാളെ കുടിക്കുമോ എന്നുള്ള കാര്യം വലിയ ഉറപ്പൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഓരോ ശരീരപ്രകൃതല്ലേ അല്ലേ, ചിലർ തടിയുണ്ടാവും, ചിലർ മെലിഞ്ഞിട്ടായിരിക്കും. അതൊന്നും ഇപ്പം നമ്മൾ മൈൻഡ് ചെയ്യണ്ട അല്ലേ. നമുക്ക് ഏതാണോ കംഫർട്ടബിൾ നമ്മൾ അങ്ങനെ ചെയ്യുക. അപ്പം തടി കൂടിയിട്ട് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ തടി കുറയ്ക്കുക തന്നെ വേണം. എനിക്കിപ്പോൾ എൻ്റെ ബോഡി കണ്ടിട്ട് എനിക്കത്ര ഓവർ തടി പോലെയൊന്നും തോന്നുന്നില്ല. തടിയല്ല പ്രശ്നം, വയറാണ് പ്രശ്നം. എന്താ ചെയ്യുക ഗൈസ്, മെലിഞ്ഞിരിക്കുന്നവർക്ക് തോന്നും തടി വെക്കണമെന്ന്, തടിയുള്ളവർക്ക് തോന്നും മെലിയണമെന്ന്. സത്യത്തിൽ ഇതെന്താ നല്ലത്? അവരവരുടെ ബോഡി ഹെൽത്ത് നോക്കുക അല്ലേ, അതല്ലേ ഇതിലേറ്റവും നല്ലത്. അല്ലാണ്ട് തടി മെലിഞ്ഞിരിക്കണതൊന്നല്ല. മെലിഞ്ഞിരിക്കുന്നവർക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ ഓക്കെയാണ്, അതേപോലെ തടിച്ചിരിക്കുന്നവരും ആരോഗ്യം ഓക്കെ ആണെങ്കിൽ അവർക്കും പ്രശ്നമില്ല അല്ലേ. എന്തായാലും പൊണ്ണത്തടിയൊന്നും നന്നല്ല നമ്മുടെ ശരീരത്തിന്, നമുക്ക് ഇരിക്കാനും നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ ഗ്യാസും കൂടി ഒന്ന് കയ്യോടൊന്ന് കഴുകി വെച്ചാൽ, അപ്പം അതൊന്ന് സ്ക്രബ്ബർ ഇട്ടിട്ട് ആദ്യം ഒന്ന് ഉരയ്ക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ സോഫ്റ്റായിട്ടുള്ള ഇതഴും കൊണ്ടൊന്ന് കഴുകി വിടും, പിന്നെ തുടച്ചെടുക്കുക ചെയ്യുക കേട്ടോ. സത്യം പറഞ്ഞാൽ വീട്ടിലെ പണി നമുക്ക് എത്ര ചെയ്താലും കഴിയില്ല അല്ലേ. അങ്ങനെ ഓരോ ഭാഗം ഓരോന്ന് ചെയ്ത് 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 ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ നമുക്കൊരു ദിവസം പണിയുണ്ടാവും. പിന്നെ നമുക്ക് അടുക്കളയിൽ തന്നെ 24 മണിക്കൂർ നിൽക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ വേഗം ഇങ്ങനെ ചെയ്തങ്ങോട്ട് ഇതാവും. എനിക്കാണെങ്കിൽ ചെയ്യുന്നത് ഭയങ്കര സ്പീഡിൽ ചെയ്യണം. വേഗം ആ പണി അങ്ങോട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇത് കഴിഞ്ഞല്ലോ, പിന്നെ മെനക്കെട്ട് നിൽക്കണ്ടല്ലോ എന്നുള്ളൊരിതിൽ. അപ്പം ഞാനിന്ന് എൻ്റെ ഗ്യാസൊക്കെ തുടച്ച് കുട്ടപ്പനാക്കി, സുന്ദര കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട് ഗ്യാസിനെ. ഞാൻ എൻ്റെ ഗ്യാസിൻ്റെ ബർണറുകളും കാര്യങ്ങളൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് അതും അതിലാക്കി വെച്ചാൽ ആ പണി കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അരി ഉഴുന്നും ഇട്ടുണ്ട് അതൊന്ന് അരയ്ക്കണം. അത് പിന്നെ രാവിലെ ഇട്ടതാണ്. അപ്പോൾ ഒരു 3 മണിക്ക് ശേഷം അത് അരയ്ക്കുള്ളൂ. അതപ്പോൾ ചായ വെക്കണം നേരത്തെ, അത് ഇങ്ങോട്ട് അരച്ചിട്ടാൽ രണ്ടും കൂടി ഒപ്പം പണി കഴിഞ്ഞോളൂ.
ഹരിക്കുട്ടനാണെങ്കിൽ സ്കൂൾ വിട്ട് വന്നാൽ എന്താ ഉള്ളത് സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടാണ് വരിക. ഇപ്പോൾ പാലിൻ്റെ പാക്കറ്റും മാവിൻ്റെയൊക്കെ പാക്കറ്റ് കവറുകളൊന്നും ഇപ്പോൾ കത്തിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതെല്ലാം ഞാൻ കഴുകി ഞാനവിടെ ഒരു സഞ്ചിയുണ്ട് അതിൽ വെക്കും. അതവർ പ്ലാസ്റ്റിക് കവർ എടുക്കാൻ വരുമല്ലോ ആൾക്കാർ, അപ്പോൾ അവർക്ക് കൊടുക്കും. തുടച്ചൊക്കെ ഒന്ന് വൃത്തിയായി കാണുമ്പോൾ തന്നെ ഒരു മനസ്സിനൊരു കുളിർമയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അടുക്കളയൊക്കെ നീറ്റായി കിടക്കണ കണ്ടാൽ തന്നെ മനസ്സിനൊരു കുളിർമ പെയ്തൊരവസ്ഥയാണ്. പെനഞ്ഞ് കിടക്കുമ്പോൾ ആകെ വൃത്തികേടല്ലേ അടുക്കളയൊക്കെ കാണാൻ. അപ്പം അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടാൽ നമ്മുടെ പകുതി പണി കഴിഞ്ഞു. വാഷ് ബേസിനും കൂടി ഒന്ന് ഉരച്ച് കഴുകി. അതിപ്പോൾ നമ്മൾ പാത്രം കഴുകി കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കറുപ്പ് ഇങ്ങനെ ഒരു കറ പോലെ ഇങ്ങനെ ഇതായി വരില്ലേ, കാണുമ്പോൾ ഭയങ്കര വൃത്തികേടല്ലേ. പഠിച്ച് വാരുകയാണ് ഞാൻ. അകവും ഹോളും അകവും എല്ലാം നമ്മൾ രാവിലെ തന്നെ അടിച്ചു വാരി തുടച്ച് കഴിഞ്ഞു കേട്ടോ. കാരണം രാവിലെ നമ്മൾ വിളക്കൊക്കെ വെക്കുന്നത് കൊണ്ട് ആ പണികളെല്ലാം രാവിലെ കഴിഞ്ഞു. അടുക്കള മാത്രം എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ക്ലീൻ ചെയ്യുക. കാരണം നമ്മൾ എന്തെങ്കിലും കുക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാലും എന്തൊക്കെ എന്തുണ്ടെങ്കിലും താഴത്തേക്ക് വേസ്റ്റ് വീഴുമല്ലോ. അപ്പോൾ പിന്നെ അടുക്കള അടിച്ച് തുടച്ചിട്ട് യാതൊരു കാര്യവുമില്ല രാവിലെ തന്നെ. രാവിലെ മീൻസ് പണികൾ ഫുൾ കഴിയാണ്ട്. അപ്പം ഞാനിതെല്ലാം കഴിഞ്ഞപ്പോൾ 10 മണി 10:30 തന്നെ ആയിട്ടുള്ളൂ കേട്ടോ സമയം. അപ്പം അടിച്ച് വരിഞ്ഞ് വേഗം തുടയും കൂടിയും കഴിഞ്ഞാൽ പണിയേ കഴിഞ്ഞു പറഞ്ഞിട്ട് തുടയ്ക്കുകയാണ്. ക്യാമറ വെക്കാനൊരു നല്ലൊരു സെറ്റപ്പ് ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തത്. അപ്പോൾ അതാ നമ്മുടെ കിച്ചൺ സുന്ദര കിച്ചണായി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്, ഒരു കുഞ്ഞു കിച്ചൺ ക്ലീനിങ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോയിലും ഇത് പറയുന്നുണ്ട്, നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. അതെൻ്റെ വീട്ടിലുള്ള റോസാപ്പൂവാണ്. Okay, bye.